ക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഏവർക്കും ഈ ഒരു ദിവസത്തിൻ്റെ എല്ലാവിധമായ പ്രാർത്ഥനാശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. നമ്മൾ ഈ ഒരു ആഗമന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു വിശുദ്ധീകരണത്തിൻ്റെ ഒരു സമയം കൂടെയാണല്ലോ ഈശോയുടെ വരവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥനയോടെ ഒരുങ്ങുന്ന സമയം. പ്രിയമുള്ളവരെ, ഈ ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ കർത്താവിനെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ സ്വയം വിമർശിക്കുകയോ സ്വയം നമ്മെ തന്നെ പഴിക്കുകയോ ചെയ്യാറുണ്ട്. പക്ഷേ അവിടെയൊക്കെ കർത്താവിൻ്റെ ഒരു പ്രത്യേകമായൊരു കരം നമ്മുടെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഒരിക്കൽ ഗുരു ശിഷ്യനോട് പറഞ്ഞു, മോനെ, തൊട്ടടുത്ത പുഴയിൽ പോയി ഒരു കുടം വെള്ളം കൊണ്ടുവരും. ഈ ശിഷ്യൻ പോയി കുടവുമായിട്ട് പോയി. അവൻ പുഴയരികിൽ പോയി വെള്ളവും കോരി നേരെ ആശ്രമത്തിൻ്റെ കവാടത്തിലെത്തി. കവാടത്തിലേക്ക് ഈ മകൻ കാലെടുത്ത് വെച്ചതും ഗുരു ഒരു കമ്പ് കൊണ്ടൊരൊറ്റ അടി. ഈ അടി കൊണ്ട ശിഷ്യൻ വല്ലാതെ അങ്ങ് പുളഞ്ഞു. വേദന കൊണ്ട് ഇപ്രകാരം ഗുരുവോട് ചോദിച്ചു, ഗുരു, എന്തിനാ എന്നെ അടിച്ചത്, എന്തിനാ എന്നെ അടിച്ചത്? ഈ സമയം ഗുരു പറയുന്നു, മോനെ, നീ കുടം പൊട്ടിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് നിന്നെ അടിച്ചത്. ശിഷ്യൻ പറഞ്ഞു, ഗുരു, അതിന് കുടം പൊട്ടിയില്ലല്ലോ. ഉടൻ തന്നെ ഗുരു ഇപ്രകാരം പറഞ്ഞു, മോനെ, കുടം പൊട്ടിയിട്ട് നിന്നെ അടിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് കുടം പൊട്ടുന്നതിന് മുമ്പ് ഒന്ന് തന്നേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എങ്ങനെയാണ് ചില നിമിഷങ്ങളിലൊക്കെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോൾ ചില നിമിഷം കർത്താവ് ചില അടികൾ തരാറുണ്ട്. അത് നമ്മെ നശിപ്പിക്കാനുള്ള വചനം പറയും, കർത്താവിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിന് വേണ്ടിയുള്ള, നിന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള, നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശ നൽകുന്ന പദ്ധതി. അപ്പോൾ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രശ്ന പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പേടിക്കേണ്ട, കർത്താവ് തരുന്ന കുഞ്ഞടിയ ചില കാര്യങ്ങൾ ഓർക്കാൻ, ചില കാര്യങ്ങൾ നമ്മളെ റിമൈൻഡ് ചെയ്യിപ്പിക്കാൻ, കർത്താവ് നമ്മെ പരിപാലിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ, അപ്രകാരം കർത്താവിനോട് കൂടെ ചേർന്നതുകൊണ്ട് മുന്തിരിച്ചെടിയോട് ചേർന്ന് നിൽക്കുന്ന ശാഖയായിട്ട് ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.